ഓർമ്മകൾ സാധാരണക്കാർക്ക് ആശ്വാസമാണ്, അഭയവും സാന്ത്വനവുമാണ്, വേദനിപ്പിച്ചാലും ഉപേക്ഷിക്കാനാവാത്ത ഊന്നുവടിയുമാണ്. ഒരാളുടെ ഓർമ്മകൾ ആ വ്യക്തിയുടേത് മാത്രമാണെങ്കിലും പങ്കുവെക്കുമ്പോൾ മറ്റുള്ളവർ അതുമായി താദാത്മ്യം പ്രാപിക്കാറുണ്ട്. വാക്കുകളിലൂടെ നേരിട്ട് പങ്കുവെക്കപ്പെടുന്ന ഓർമ്മകൾ എഴുതുമ്പോൾ ഓർമ്മകൾ കഥകളെപ്പോലെ മനോഹരമാകുന്നു. നല്ല കഥകൾ പകരുന്ന അനുഭൂതികളും സമ്മാനിക്കുന്നു. ഓർമ്മയെഴുത്ത് സാഹിത്യലോകത്ത് ക്രമേണ പ്രത്യേക വിഭാഗമായി. അതോടെ പ്രശസ്തർക്കും മാത്രമല്ല സാധാരണക്കാർക്കും ഓർമ്മകൾ എഴുതാൻ അവസരം ലഭിച്ചു തുടങ്ങിയത് സമൂഹ മാധ്യമങ്ങളുടെ വരവോടെയാണ്. നേരത്തെ കഥകളും മറ്റും എഴുതിയിട്ടുണ്ടെങ്കിലും girijawarrier പ്രശസ്തയായ എഴുത്തുകാരിയല്ല. പക്ഷേ അവരെ നമ്മൾ അറിയും, നടി manju വാര്യരുടെ അമ്മ എന്ന ലേബലിൽ. അവർ എഴുതിയ ഓർമ്മക്കുറിപ്പുകൾക്ക് വായനക്കാർ ഏറെയായിരുന്നു. 2 വർഷം മുമ്പ് ആ ഓർമ്മകളുടെ സമാഹാരം നിലാവട്ടം എന്ന പേരിൽ പുസ്തകമായി. സാധാരണ വ്യക്തികളുടെ ജീവിതത്തിലെ അതിസാധാരണ സംഭവങ്ങൾ വായിച്ചു പോകെ കൺമുന്നിൽ ആ രംഗം കാണുന്ന പോലെ. അവയിൽ കുട്ടിക്കാലത്തെ നിഷ്കളങ്കമായ ആഹ്ലാദം മുതൽ പിൽക്കാലത്തെ ജീവിതത്തിലെ നിരാശ്രയ ദുഃഖങ്ങൾ വരെയുണ്ട്. ആശയും നിരാശയുമുണ്ട്. നാടിന്റെ മാറ്റവും കാലം കെടുത്തിയ സന്തോഷങ്ങളുമുണ്ട്. വ്യക്തിപരവും വസ്തുതാപരവുമായ നിരീക്ഷണങ്ങളുണ്ട്. പ്രതീക്ഷയും ആശങ്കയുമുണ്ട് എന്നാണ് അഭിപ്രായങ്ങൾ വന്നത്. അമ്മയ്ക്കിനി എന്റെയോ ചേട്ടന്റെയോ മേൽവിലാസം ആവശ്യമില്ല, ഞങ്ങൾ എഴുത്തുകാരിയുടെ മക്കളെന്ന വിലാസം കൂടി ആയെന്ന് നടി manju വാര്യർ മാതാവ് ഗിരിജ വാര്യരുടെ ഓർമ്മക്കുറിപ്പുകളടങ്ങിയ പുസ്തകം നിലാവട്ടം പ്രകാശനം ചെയ്യുന്ന ചടങ്ങിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു. സംവിധായകൻ sathyananthikkad എഴുത്തുകാരൻ അഷ്ടമൂർത്തിക്ക് പുസ്തകം നൽകിയാണ് അന്നത് പ്രകാശനം നിർവഹിച്ചത്. അമ്മയുടെ ജീവിതത്തിലെ നല്ല മുഹൂർത്തമാണിത്. ഈ സന്ദർഭത്തിൽ കാണിയായിരിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. എഴുത്തുകാരിയായിരുന്നുവെന്ന് അമ്മ എപ്പോഴും പറയാറുണ്ട്. കോവിഡ് കാലത്ത് ഞാൻ എഴുതിയതാ എന്ന് പറഞ്ഞൊരു കുറിപ്പ് നീട്ടി. അത് വായിച്ചു നോക്കിയപ്പോൾ അത്ഭുതം തോന്നിപ്പോയി. വായിക്കാൻ സുഖമുള്ള കുറിപ്പ്. സാഹിത്യപരമായി വിലയിരുത്താൻ എനിക്കറിയില്ല, പക്ഷേ വായിച്ചാൽ നിർത്താൻ തോന്നാത്ത അനുഭവമായിരുന്നു അത്. അമ്മ എഴുതിയിരുന്നുവെന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായിരുന്നുവെന്ന് അന്നാണ് തിരിച്ചറിഞ്ഞതെന്നും manju വാര്യർ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇത് അമ്മയുടെ അക്ഷരങ്ങളുള്ള 2 പഴയ മാതൃഭൂമി ആഴ്ച പതിപ്പുകൾ 51 വർഷം മുമ്പുള്ളത്. അത് അമ്മയ്ക്ക് അപ്രതീക്ഷിത സമ്മാനമായി നൽകിയപ്പോഴുള്ള നിമിഷം. അഭിമാനം അമ്മ, എൻ്റെ എപ്പോഴത്തെയും സൂപ്പർ സ്റ്റാർ എന്ന കുറിപ്പോടെ ഫേസ്ബുക്കിലും സന്തോഷം നിങ്ങളുടെ അമ്മയുടെ പുഞ്ചിരി കാണുന്നത്. 1974 മാതൃഭൂമി വാരികകളുടെ പകർപ്പുകൾ ഞങ്ങൾ അമ്മയ്ക്ക് എത്തിച്ചു കൊടുത്തു. അക്ഷരലോകത്തിലെ മറ്റു മഹാന്മാരോടൊപ്പം അമ്മയുടെ സാഹിത്യവും പ്രസിദ്ധീകരിച്ചു. അമ്മേ, എനിക്ക് വളരെ അഭിമാനമുണ്ട്, എൻ്റെ സൂപ്പർ സ്റ്റാർ. ഞാൻ അമ്മയുടെ ഒരു ചെറിയ ഭാഗമാണെന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് എന്ന് ഇൻസ്റ്റയിലും കുറിച്ചുകൊണ്ട് manju വാര്യർ ഒരു വീഡിയോ ഇന്നലെ പങ്കുവച്ചിരുന്നു. 1974 മാതൃഭൂമി വാരികകൾ തുറന്ന് തന്റെ കഥകളുള്ള പേജ് കണ്ട് സന്തോഷത്തോടെ പൊട്ടിച്ചിരിക്കുന്ന മഞ്ജുവിന്റെ അമ്മയെയും ഇത് ഫോണിൽ പകർത്തുന്ന മഞ്ജുവിനെയും വീഡിയോയിൽ കാണാം. മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകങ്ങളായ manju വാര്യരുടെയും madhu വാര്യരുടെയും അമ്മ എന്നല്ലാതെ ഗിരിജ വാര്യരെ മലയാളി മനസ്സിലാക്കാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. ക്യാൻസറിനെ അതിജീവിച്ച് അവർ നൃത്തം പഠിച്ചതും അരങ്ങേറിയതും കണ്ടപ്പോഴാണ് അവരുടെ ആത്മധൈര്യത്തെക്കുറിച്ചും അതിജീവനത്തെക്കുറിച്ചും മലയാളിക്ക് മനസ്സിലായത്.
പക്ഷെ വളരെ പണ്ടു മുതലേ ഭംഗിയായി എഴുതിയിരുന്ന ഒരു കഥാകൃത്താണ് അവർ. പ്രത്യേകിച്ചും മാതൃഭൂമി പോലെയുള്ള ആഴ്ച പതിപ്പുകളിൽ കഥകൾ എഴുതിയിരുന്ന ഒരു വ്യക്തി കൂടിയാണ് girijawarrier എന്ന് പലരും അറിയാതെ പോയി. ഗൃഹലക്ഷ്മിയിൽ നിലാവട്ടം എന്ന പംക്തി പ്രസിദ്ധീകരിച്ചു തുടങ്ങിയപ്പോഴാണ് ഹൃദ്യമായ ഒരു ശൈലിയാണ് അവരുടേതെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞത്. ഗൃഹലക്ഷ്മിയിൽ പ്രസിദ്ധീകരിച്ച ഓർമ്മക്കുറിപ്പുകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട 39 ലേഖനങ്ങളാണ് നിലാവട്ടം എന്ന പേരിൽ പുസ്തകമായി പ്രസിദ്ധീകരിച്ചത്. ഒരു കാപട്യവുമില്ലാത്ത ഭാഷ എന്നാണ് പുസ്തകത്തിന് അവതാരിക എഴുതിയ പ്രശസ്ത സംവിധായകൻ sathyananthikkad ഈ കൃതിയുടെ പ്രത്യേകതയായി ചൂണ്ടിക്കാണിച്ചത്. നമ്മളും ഈ വഴിയിലൂടെയാണല്ലോ സഞ്ചരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്ന അനുഭവങ്ങൾ. വീട്ടുകോലായിലിരുന്ന് girijawarrier നമ്മളോട് നേരിട്ട് സംസാരിക്കുകയാണെന്നേ തോന്നൂ. അതുതന്നെയാണ് നിലാവട്ടത്തിന്റെ ഭംഗിയും പ്രത്യേകതയും എന്നാണ് sathyananthikkad അവകാശപ്പെടുന്നത്. പുസ്തകത്തെക്കുറിച്ച് ലളിതം സുന്ദരം എന്ന് തന്നെ പറയാം. എഴുത്തുകാരി, നർത്തകി എന്നിവയ്ക്കപ്പുറം ചിത്രകാരി എന്നുകൂടി പരിഗണിക്കേണ്ടിയിരിക്കുന്ന ഒരു പ്രതിഭയാണ് girijawarrier. പുസ്തകം മുഴുവൻ പലതരം ഗന്ധങ്ങളും നിറരുചികളും ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന കമന്റുകളും അന്ന് വന്നിരുന്നു. News desk, movie brand.